മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത് നോക്കാം. ഇത് കണ്ടില്ല, നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ കുറച്ച് കൂർക്ക എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, ചെറിയ ഉള്ളി തൊലിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ 2 പച്ചമുളക്, പിന്നെ വെളിച്ചെണ്ണയും ഉപ്പും വേണം. അത് നമുക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ആദ്യമായിട്ട് നമ്മൾക്ക് ഈ കൂർക്കിലുണ്ടല്ലോ, അത് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ചൂടാക്കാൻ വയ്ക്കാം. അപ്പോൾ ഇത് തൊലി വേഗം കളയുന്നതിനുള്ള നല്ലൊരു ടിപ്പാണിത്. ഇനി നമ്മൾക്ക് നേന്ത്രക്കായും ഉരുളക്കിഴങ്ങും നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കണം. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. ഇത് നമ്മൾ കൂർക്കിലൂടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് തിളച്ചാൽ മതി. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ അതാ നമ്മളിത് 5 മിനിറ്റ് തിളപ്പിച്ച് കൂട്ടിയിട്ടുണ്ട്. നല്ല കൈ കൊണ്ടിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് നന്നായിട്ട് തൊലി കളഞ്ഞ് കിട്ടും. കൂർക്കിൽ തൊലി കളയാനുള്ള എളുപ്പവിദ്യയാണിത്. ഇത് വേര് എല്ലാം കൂടെ ചേർന്ന് നമ്മൾക്ക് തൊലിഞ്ഞ് കിട്ടും, നല്ല നീറ്റായിട്ട് കിട്ടും. ഇത് ബാക്കിയുള്ളത് നമ്മൾക്ക് ഇതേപോലെ ചെയ്തെടുത്ത് മുറിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. ചീനച്ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, എല്ലാം ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ കനം കുറച്ച് കുറച്ച് നീളത്തിലാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. വാഴക്ക, പിന്നെ ഇത് ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഉള്ളി. വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് നമുക്ക് അര സ്പൂൺ കടുക് ചേർത്ത് അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞതാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. പിന്നെ ഒരു ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ചെയ്യണം. പിന്നെ കുറച്ച് ജീരകം കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കാം. ഒന്ന് പച്ചമുളക് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾക്ക് ബാക്കിയുള്ളതെല്ലാം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾക്ക് കറിവേപ്പില ചേർക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് ഉരുളക്കിഴങ്ങും വാഴക്കയും മുറിച്ചത് ചേർക്കാം. കൂർക്കിൽ നമ്മൾക്ക് കുറച്ച് കഴിഞ്ഞ് ചേർത്താൽ മതി. അത് നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ചപ്പോൾ പകുതി വെന്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളെ മെഴുക്ക് പുരട്ടിയിൽ ലൈറ്റ് മഞ്ഞ കളറുണ്ടെങ്കിൽ കാണാൻ നല്ലതായിരിക്കും. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി വയ്ക്കാം.
ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. നമ്മളിത് മൂടി വെച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന കൂർക്കൽ ചേർക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു മെഴുക്ക് പുരട്ടിയാണിത്. നല്ല സ്വാദിഷ്ടമാണ്. പിന്നെ നല്ല ഹെൽത്തിന് നല്ല സാധനങ്ങളാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. വാഴക്ക, കൂർക്കൽ എല്ലാം. ഇതിലിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വേണമെങ്കിൽ നമ്മൾക്ക് 2 മിനിറ്റ് മൂടി വെച്ച് അതിന് ശേഷം വെള്ളം വേണമെങ്കിൽ കുറച്ചൊന്ന് കുടഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് മൂടി നിന്ന് തുറന്ന് നോക്കാം. ഒന്ന് വെന്തോ നോക്കാം. നമ്മൾ ഒന്നും കൂടെ ഒന്ന് വേവാനുണ്ട്. ഇപ്പം നമ്മൾക്ക് കുറച്ചൊരു വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അധികമായി പോകരുത്. ഇതൊന്നും ഉടഞ്ഞു പോകാൻ പാടില്ല. ഇങ്ങനെ ഉടയാതെ ഇങ്ങനെ ഇരിക്കണം. അപ്പോഴാണ് മെഴുക്ക് പുരട്ടി നന്നായിരിക്കുക. ഇതൊന്ന് മൂടി വയ്ക്കാം. അപ്പം നമ്മളിതൊന്ന് തുറന്ന് നോക്കാം. നമുക്ക് ഈ സമയത്ത് ഉപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്തായാലും നല്ല കറക്റ്റായി വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, വാഴയ്ക്കെല്ലാം നന്നായി വെന്തുണ്ട്. എല്ലാം നന്നായി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് പാകത്തിനുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്ക് നമ്മുടെ മെഴുക്ക് പുരട്ടി സർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മെഴുക്ക് പുരട്ടിയാണിത്. അപ്പോൾ ഇതാ നമ്മളുടെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.